ജോൺസേട്ടാ, നമസ്കാരം.
ആ. ആ,
ഇപ്പോൾ കഴിഞ്ഞ ലോകസഭാ ഇലക്ഷനിൽ വയനാട്, കോഴിക്കോട് ജില്ലകളിലെ മുഴുവൻ മണ്ഡലങ്ങളിലും ഒരു ആധിപത്യം ഉണ്ടായിരുന്നത് കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ്.
ഉവ്വ, അതെ. ആ. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇനിയിപ്പോൾ നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ എത്തരത്തിലായിരിക്കും അവിടുത്തെ ഒരു സാധ്യത?
ഉം. ഓക്കെ. അപ്പോൾ നമ്മൾ അടിസ്ഥാന വോട്ടുണ്ടെന്ന് ഇപ്പം നമ്മൾ മാനന്തവാടി, അവിടെ ഇപ്പോൾ ഒരു അറുപത്തയ്യായിരം വോട്ടാണ് ഏഹ് മറ്റേ U D F. L D F ആണെങ്കിൽ ഒരു അറുപത്തെട്ട്. ബത്തേരിയിൽ യു ഡി എഫിന് ഒരു എഴുപത്തൊന്ന്, എൽ ഡി എഫിന് ഒരു, അല്ല, മറ്റേ ആദ്യം മതി പറയാം. മാനന്തവാടി എൽ ഡി എഫിന് അറുപത്തഞ്ച്, യു ഡി എഫ് അറുപത്തെട്ട്. ബത്തേരി എൽ ഡി എഫ് എഴുപത്തൊന്ന്, യു ഡി എഫിന് എൺപത്തിരണ്ട്. കൽപ്പറ്റ എൽ ഡി എഫ് അറുപത്തേഴ്, യു ഡി എഫ് എഴുപത്തഞ്ച്. അപ്പോൾ ഇവിടെ ലോക്സഭ ഇലക്ഷനിൽ ഏവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ ഏഹ് എന്താ പറയുക, ഒരു മുപ്പത്തെട്ടായിരം, നാൽപ്പത്തി മൂന്നായിരം, നാൽപ്പത്തി മൂവായിരം വോട്ടിനൊക്കെ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് ജയിച്ച മണ്ഡലങ്ങളാണ്. പക്ഷേ ശരിക്ക് ഇവിടെ ഈ കൽപ്പറ്റയിൽ നോക്കുമ്പോൾ ഒരു പന്ത്രണ്ടായിരം വോട്ട്, മാനന്തവാടിയിലൊരു നാലായിരം വോട്ടിനടുത്ത് ഡിഫറൻറ്റ്, ബത്തേരിയിലൊരു പ- പതിനൊന്നായിരം വോട്ട് ഡിഫറൻറ്റ്. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നിയമസഭ ഇലക്ഷൻ വരുമ്പോൾ ഇങ്ങനെയാണ് ഡിഫറൻറ്റ് വരിക. ഇത് ഈ മൂന്ന് മണ്ഡലങ്ങൾ ഒരു പക്ഷേ യു ഡി എഫിന് തന്നെ ജയിക്കാനുള്ളൊരു സാധ്യത ഉണ്ടായിരിക്കും. മാനന്തവാടിയാണ് ഒരു ടൈറ്റായിട്ട് വരാനുള്ള സാധ്യത. പിന്നെ നമ്മൾ കോഴിക്കോട് മണ്ഡലം നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ വടകര വടകര മണ്ഡലം, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, പിന്നെ കോഴിക്കോട് സൗത്ത്, ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടൈറ്റായിട്ട് വരുന്ന മണ്ഡലങ്ങളാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ എല്ലാം ഏവറേജ് ഒരു ഇരുപത്തി മൂവായിരം, ഇരുപതിനായിരം, ഇരുപത്തി മൂവായിരം റേഞ്ചിൽ യു ഡി എഫിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന മണ്ഡലങ്ങളാണ്. പക്ഷേ വടകരയിലെ നമ്മൾ നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിന് അമ്പത്താറായിരം വോട്ട്, യു ഡി എഫിന് അറുപതിനായിരം വോട്ട്, നാലായിരം നാലായിരം വോട്ടിന്റെ മാറ്റാണുള്ളത്. കുറ്റ്യാടി യു ഡി എഫിന് ഒരു ഏഹ്, അല്ല, ഈ കുറ്റ്യാടി എൽ ഡി എഫിന് എഴുപത്താറായിരം വോട്ട്, യു ഡി എഫിന് എഴുപത്തെട്ടായിരം വോട്ട്. അപ്പോൾ രണ്ടായിരം വോട്ടിന്റെ മാറ്റം വരുന്നുള്ളൂ. നാദാപുരം എൽ ഡി എഫിന് എഴുപത്തി അയ്യായിരം വോട്ട്, യു ഡി എഫിന് എഴുപത്തി എഴുപത്തി ഏഴായിരം വോട്ട്. അപ്പോൾ രണ്ടായിരം രൂപയുടെ, അല്ല, രണ്ടായിരം വോട്ടിന്റെ മാറ്റമാണ് വരുന്നത്. കൊയിലാണ്ടി എൽ ഡി എഫിന് എഴുപതിനായിരം, യു ഡി എഫിന് എഴുപതിനായിരം. അപ്പോൾ ഈ പറഞ്ഞ എന്താ പറയുക, നമ്മൾ കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി മണ്ഡലം എന്ന് പറഞ്ഞാൽ രണ്ടായിരം വോട്ടിന്റെയൊക്കെ മാറ്റത്തിന് ഷിഫ്റ്റ് ചെയ്യുന്ന മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് ആർക്കും ജയിക്കാൻ പറ്റും. കാരണം യു ഡി എഫിന് ലോക്സഭാ ഇലക്ഷൻ ഇരുപതിനായിരം വോട്ടിന്റെ ഒക്കെ മുകളിൽ ഭൂരിപക്ഷം ആണെങ്കിലും അടിസ്ഥാന വോട്ട് വെച്ച് നോക്കുമ്പോൾ രണ്ടായിരം വോട്ടിന്റെ ഒക്കെ വ്യത്യാസങ്ങളാണ് ഉള്ളൂ എന്നർത്ഥം. പേരാമ്പ്രയിൽ ശരിക്കും പറഞ്ഞാൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ എൽ ഡി എഫിന് ഏഴായിരം വോട്ടിന്റെ അധികമാണുള്ളത്. ലോക്സഭാ ഇലക്ഷനിൽ ഒരു പത്തൊമ്പതിനായിരം വോട്ട് യു ഡി എഫിന് അധികം കിട്ടിയിട്ടുണ്ട് അവിടെ. ഇതേപോലെ ബാലുശ്ശേരി എൽ ഡി എഫിന് ഉറപ്പായിട്ട് ജയിക്കാൻ പറ്റുന്ന മണ്ഡലം. അവിടെ എൺപത്തിനാലായിരം അടിസ്ഥാന വോട്ടുണ്ട്, യു ഡി എഫിന് എഴുപത്തിനാല്. അപ്പൊ ഒരു പതിനായിരം വോട്ടിന്റെ വർധനവ്, വോ- വോട്ട് മികവ് എൽ ഡി എഫിനുണ്ട് അവിടെ ബാലുശ്ശേരിയിൽ. ലോക്സഭ ഇലക്ഷനിൽ പതിനേഴായിരം വോട്ടാണ് യു ഡി എഫിന് അവിടെ ലീഡ് ഉണ്ടായിരുന്നത്. പിന്നെ ഏലത്തൂര് എൽ ഡി എഫ് ജയിക്കാനായിട്ട് ഉറപ്പുള്ള മണ്ഡലമാണ്. അവിടെ എഴുപത്തി ആറായിരം വോട്ടാണ് എൽ ഡി എഫിനുള്ളത്, യു ഡി എഫിന് അമ്പത്തി ആറായിരം വോട്ട്. അവിടെ ബി മറ്റേ ലോക്സഭ ഇലക്ഷനിൽ പതിനായിരം വോട്ടിന്റെ ലീഡാണ് യു ഡി എഫിനുള്ളത്. അതോടൊപ്പം തന്നെ പിന്നെ നമ്മൾ എടുത്തു പറയാനായിട്ട് കോഴിക്കോട് നോർത്ത്, നോർത്തിൽ എൽ ഡി എഫിന് അമ്പത്തി ആറായിരം വോട്ട്, യു ഡി എഫിന് നാൽപ്പത്തി മൂവായിരം വോട്ട്. അവിടെ ബി ജെ പിക്ക് ഒരു മുപ്പത്തൊന്നായിരം വോട്ടുണ്ട്. കാരണം ന- നല്ലൊരു ശക്തമായ മത്സരം അവിടെ ബി ജെ പി കാഴ്ചവെക്കാനുള്ള സാധ്യതയുണ്ട് കോഴിക്കോട് നോർത്തിൽ. പിന്നെ കോഴിക്കോട് സൗത്ത് കട്ട കട്ട നിൽക്കുന്നൊരു മത്സരം. എൽ ഡി എഫിന് ഒരു നാൽപ്പത്തി ഏഴായിരം വോട്ട്, യു ഡി എഫിന് നാൽപ്പത്തി ആറായിരം വോട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊന്നായിരം വോട്ടിന്റെ ലീഡ് യു ഡി എഫിന് ഉണ്ടായിരുന്നുണ്ട്. പക്ഷെ അവിടെയും കടുത്ത മത്സരമായിരിക്കും കാഴ്ചവെക്കുക. ബേപ്പൂര് ബേപ്പൂര് അടിസ്ഥാനമായിട്ട് എൽ ഡി എഫിന് എഴുപത്തൊന്നായിരം വോട്ടുണ്ട്, യു ഡി എഫിന് അമ്പത്തെട്ടായിരം വോട്ടുണ്ട്. ലോക്സഭാ ഇലക്ഷനിൽ പത്തൊമ്പതിനായിരം വോട്ടിന്റെ ലീഡ് യു ഡി എഫ് നേടിയ മണ്ഡലമാണ്. പിന്നെ നമ്മൾ കുന്നമംഗലം, കുന്നമംഗലത്ത് എൽ ഡി എഫിന് എഴുപത്തെട്ടായിരം വോട്ട്, യു ഡി എഫിന് എഴുപത്തിനാലായിരം വോട്ട്, ബി ജെ പിക്ക് മുപ്പത്തി മൂവായിരം വോട്ട്. ബി ജെ പി നന്നായിട്ട് അവിടെ വോട്ട് പിടിക്കാനുള്ള ഒരു ചാൻസ് ഉള്ള മണ്ഡലമാണ്. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഇരുപത്തി മൂവായിരം വോട്ട് ലീഡറായിരുന്നു. പക്ഷേ എൽ ഡി എഫ് ആണ് അവിടെ ഏഹ്, അടിസ്ഥാന വോട്ടിന്റെ ബേസിൽ കൂടുതൽ. പിന്നെ കൊടുവള്ളി, തിരുവമ്പാടി രണ്ട് മണ്ഡലം യു ഡി എഫിന് അനുകൂലമാണ്. മൊത്തത്തിൽ കോഴിക്കോട് ജി- മ- ഈ വയനാടും കോഴിക്കോടും ജില്ല നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മണ്ഡലങ്ങളും യു ഡി എഫിന് വ്യക്തമായിട്ട് ഈ ലോക്സഭ ഇലക്ഷനിൽ ഒരു ഇരുപതിനായിരത്തിന് മുകളിൽ വോട്ട് ഉണ്ടെങ്കിലും ഒരു ഓ, എന്താ പറയുക, പകുതിയിലധികം മണ്ഡലങ്ങൾ എൽ ഡി എഫിന് അടിസ്ഥാന വോട്ട് ബാങ്ക് വളരെ ശക്തമാണ്. അതുകൊണ്ട് കോഴിക്കോട് മണ്ഡലം ഈ പ്രാവശ്യം ആ, വളരെ ഒരു ഒരു ഒന്നും പ- പറയാൻ പറ്റില്ല, വളരെ നിർണായകമായ ഒരു ജില്ലയായിരിക്കും കോഴിക്കോട് എന്നുള്ളതാണ് നമുക്ക് അടിസ്ഥാന വോട്ട് വെച്ചിട്ട് കണക്ക് പറയുമ്പോൾ അത്. അപ്പോൾ ലോക്സഭ ഇലക്ഷനിൽ യു ഡി എഫിന് വൻ ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ള ആ, മണ്ഡലങ്ങളാണെങ്കിലും അടിസ്ഥാന വോട്ടിന്റെ ബേസ് നോക്കുമ്പോൾ എൽ ഡി എഫ് വയനാട് ജില്ല ഒഴിച്ച് ബാക്കി കോഴിക്കോട് ജില്ലയിൽ ഒപ്പത്തിനൊപ്പമാണ്, അല്ലെങ്കിൽ ഈ രണ്ട് യു ഡി എൽ ഡി എഫിന് തന്നെയാണ് കൂടുതൽ ആധിപത്യം എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ.